തൊടുപുഴ പിഡബ്ല്യുഡി ഓഫീസിന് മുന്നിലെ ഫുട്പാത്തിലൂടെ സഞ്ചരിക്കുന്ന കാൽനട യാത്രക്കാർ ജാഗ്രത. ഏതു നിമിഷവും നിങ്ങൾ അപകടത്തിൽ ചെന്ന് ചാടുവാനുള്ള സാധ്യതകൾ ഏറെയാണ്.
തൊടുപുഴ നഗരത്തിൽ ഗാന്ധി സ്ക്വയറിന് സമീപത്തായുള്ള പൊതുമരാമത്ത് വകുപ്പ് ഓഫീസിന് മുൻപിലായാണ് കാൽനടയാത്രക്കാർക്ക് ഭീഷണിയായി ഫുട്പാത്ത് മാറിയിരിക്കുന്നത്. പിഡബ്ല്യുഡി ഓഫീസിലേക്കുള്ള പഴയ പ്രവേശന കവാടം അടച്ചിട്ടിരിക്കുന്നതിന് മുൻപിലൂടെ കടന്നു പോകുന്ന ഓടയ്ക്ക് മുകളിൽ സി ടൈപ്പ് കമ്പി കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത് കാലപ്പഴക്കത്താൽ ദ്രവിച്ചതാണ് അപകട ഭീഷണി ഉയർത്തുന്നത്. പൊതുമരാമത്ത് വകുപ്പ് ഓഫീസിന്റെ മതിലിനോട് ചേർന്നാണ് കമ്പി ദ്രവിച്ച് അപകടാവസ്ഥയിൽ ആയിരിക്കുന്നത്. രാപ്പകൽ ഭേദമില്ലാതെ ഇതുവഴി നൂറുകണക്കിന് ആളുകളാണ് സഞ്ചരിക്കുന്നത്. അബദ്ധത്തിൽ പോലും ആരെങ്കിലും കമ്പികൾക്കിടയിൽ പെടാതിരിക്കാൻ ഓട്ടോ തൊഴിലാളികൾ ഇവിടെ താൽക്കാലികമായി പലക കഷ്ണങ്ങൾ നിരത്തിയിരിക്കുകയാണ്.
ടൗൺ ഹാളിന്റെ ഫ്രണ്ടിൽ ഓപ്പോസിറ്റ് സൈഡിലൂടെ പിഡബ്ല്യുഡിയുടെ സൈഡിലൂടെ നടക്കുമ്പോൾ ഇവിടെ ഈ നടപ്പാതയിൽ തന്നെ വലിയൊരു അപകടം പതിയിരിക്കുന്നുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അത് ഞങ്ങൾ പലകയിട്ട് മൂടിയിട്ടുണ്ട്. പിഡബ്ല്യുഡി ഓഫീസിന്റെ ഫ്രണ്ടിൽ തന്നെയുള്ള ഒരു സംഭവമാണിത്. ഇതിന് മുന്നേ ബസ് സ്റ്റാൻഡ് ഫ്രണ്ടിലുള്ള ഇതിലെ കിടങ്ങില് ഒരു പെണ്ണിന്റെ കാല് പോയി, അധികം എന്തോ ഒരു അപകടം സംഭവിച്ചാണ്. അതുപോലെ ഇനി ആർക്കും പറ്റാതിരിക്കാനായിട്ട് ഇത് കാണിച്ചു കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇതിന് വേണ്ട നടപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേണ്ടപ്പെട്ടവർ തീരുമാനിക്കുക.
ഈ ഫുട്പാത്തിലൂടെ നടക്കുമ്പോൾ ഉണ്ടാകാനിടയുള്ള അപകട സാധ്യതകളെക്കുറിച്ച് ഈ സമയം ട്രാഫിക് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരന്റെ ശ്രദ്ധയിലും ഓട്ടോക്കാർ പെടുത്തിയിട്ടുമുണ്ട്. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് തൊടുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ പ്രവേശന കവാടത്തിലുള്ള ഓടയിൽ ഒരു സ്ത്രീയുടെ കാൽ കുടുങ്ങിയത് ഏറെ വിവാദങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ഇവിടെയും സമാനമായ സാഹചര്യം ആവർത്തിക്കുമോ എന്ന ആശങ്കയും ഓട്ടോ തൊഴിലാളികൾക്കുണ്ട്. വിഷയത്തിൽ ബന്ധപ്പെട്ട അധികൃതർ ഉടനടി ഉചിതമായ നടപടികൾ കൈക്കൊള്ളണമെന്നാണ് പൊതുജനങ്ങളുടെ ആവശ്യം. News bureau, Thodupuzha.